ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഓട്ടടൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പാണ് ഞാനിവിടെ എടുത്തത്. ആ കപ്പിൽ രണ്ട് കപ്പ് പച്ചരി ഇട്ടുകൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു അരക്കപ്പ് ചോറും ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത്, അപ്പോൾ അത് മതിയാവാത്തത് കൊണ്ട് വീണ്ടും ഒരു കാ കപ്പ് ഒഴിച്ചു. പിന്നെ ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും ചെറിയ ജീരകവും പാകത്തിനുള്ള ഉപ്പും, ജീരകം വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അതേ കപ്പ് തന്നെ ഒരു കാ കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഞാൻ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ചുട്ടെടുക്കാനുള്ള ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ബബിൾസ് വരുമ്പോൾ ഒന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മൾ ഓട്ടട അതാ അവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അത് മെല്ലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ അടിയൊന്നും കരിഞ്ഞു പോയിട്ടില്ല കേട്ടോ. ഇനി വീണ്ടും ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഓട്ടടാണ് ഇപ്പോൾ നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ ആരും മറക്കരുതേ.